ചെങ്ങന്നൂർ റെയിൽവേ വാർഡിലെ കാതോലിൽ വടക്കേ മുറിപ്പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ കൽക്കെട്ട് തോട്ടിലേക്ക് ഇടിഞ്ഞു വീണിട്ട് 4 വർഷം പിന്നിട്ടു. കൽക്കെട്ട് നിർമ്മാണം നടത്താത്തതിനെ തുടർന്ന് യാത്രക്കാരും സമീപവാസികളും അപകടത്തിൽപ്പെടുകയാണ്. ഇടിഞ്ഞ ഭാഗം കാട് കയറി കിടക്കുകയാണ്. നാല് തവണ ഇറിഗേഷൻ വകുപ്പ് ഇവിടെ എത്തി ഇടിഞ്ഞ വശം പുനർനിർമ്മിക്കാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. എസ്റ്റിമേറ്റ് പ്രകാരം 20 ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ റോഡിന്റെ സുരക്ഷാ ഭിത്തിയും റോഡും തോട്ടിലേക്ക് വീണ്ടും ഇടിയുന്ന സ്ഥിതിയിൽ തനത് ഫണ്ട് തികയാതെ വരും. 4 വർഷത്തിലേറെയായി തകർന്നു കിടക്കുന്ന അപ്രോച്ച് റോഡ് പുനർനിർമ്മിക്കുന്നതിനായി ചെങ്ങന്നൂർ എംഎൽഎയും മന്ത്രിയുമായ സജി ചെറിയാനും ഇറിഗേഷൻ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും പരാതി നൽകിയെങ്കിലും നാളിതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ഫണ്ടില്ലാത്തതാണ് ഇതിന് കാരണമായി പറയുന്നത്. ഇതിനിടയിൽ സ്കൂട്ടറും കാറും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ തോട്ടിലേക്ക് വീണ് അപകടങ്ങളുണ്ടായി. തോടിന്റെ സമീപത്ത് മതിൽക്കെട്ടില്ലാതെ നിരവധി വീടുകളാണുള്ളത്. കുട്ടികളുള്ളതിനാൽ വീട്ടുകാർ ഭയത്തിലാണ്.
ഇവിടെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് പുറകുവശം കോതാലിൽ വടക്കേമുറി പാലത്തിന് സമീപം കൽക്കെട്ടിടിഞ്ഞിട്ട് വർഷങ്ങളായി, 4 വർഷമാകുന്നു. നാളിതുവരെയുമായിട്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോ സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ സജി ചെറിയാൻ അവറുകൾക്കോ യാതൊരു നടപടിയും ജനങ്ങൾക്ക് വേണ്ടി സ്വീകരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കോട്ടയം, എറണാകുളം വഴി വരുന്ന യാത്രക്കാർ ഗൂഗിൾ മാപ്പ് നോക്കി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി എളുപ്പമായിട്ട് ഈ മാർഗം ഉപയോഗിക്കുന്നു. പക്ഷേ അത് വളരെയേറെ അപകടം ഉണ്ടാകുന്നുണ്ട്. പല പ്രാവശ്യമായിട്ട് അപകടങ്ങൾ ഉണ്ടാവുകയും നമുക്കവരെ രക്ഷിക്കാനും കഴിഞ്ഞു. പക്ഷേ അതിനെല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ കത്ത് നൽകിയിട്ടും ജനങ്ങളുടെ ദുരിതപൂർണമായ അവസ്ഥ കാണിച്ച് കത്ത് കൊടുത്തിട്ടും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. മൂന്ന് പ്രാവശ്യം എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു 9 ലക്ഷം രൂപ, പിന്നീട് ഒരു 16 ലക്ഷം രൂപ, പിന്നീട് ഇപ്പോൾ ലാസ്റ്റ് എടുത്തിരിക്കുന്നത് കൽക്കെട്ട് കെട്ടി കൈവരി സ്ഥാപിച്ച് 20 ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റാണ് ലാസ്റ്റ് എടുത്തിരിക്കുന്നത്. അതും ഇതുവരെ നടപടികളൊന്നും ആയിട്ടില്ല. ജനങ്ങൾക്ക് വളരെയേറെ ദുരിതപൂർണമാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഇപ്പോഴത്തെ സ്ഥലത്തെ പ്രദേശവാസികളുടെ വസ്തു തന്നെ തോട്ടിലേക്ക് ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
റെയിൽവേ സ്റ്റേഷനിൽ പോകാനുള്ള എളുപ്പവഴിയാണിത്. റോഡ് ഒരു സൈഡിലേക്ക് ചരിയുന്നതുകൊണ്ട് ഇവിടെയുള്ള വീടുകൾക്കും ഭീഷണിയാകുന്നുവെന്ന് സമീപവാസികൾ പറയുന്നു. റോഡിന്റെ അവസ്ഥ വളരെയേറെ ദുരിതവും പരിസരവാസികൾക്കും യാത്രക്കാർക്കും സൃഷ്ടിക്കുന്നുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും പരിഹരിക്കാത്തത് അധികാരികളുടെ തികഞ്ഞ അനാസ്ഥയെന്നാണ് പ്രദേശവാസികൾ പ്രതികരിക്കുന്നത്. മൂന്ന് തവണ എസ്റ്റിമേറ്റ് എടുത്തു, എന്നാൽ പണി നടന്നില്ല. നാട്ടുകാർക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്ത വിധം റോഡ് ജീർണാവസ്ഥയിലുമാണ്. ചുറ്റുപാടുമുള്ള വീട്ടുകാരുടെ ഭൂമിയും ഇടിഞ്ഞു വീഴുകയാണ്. അപ്രോച്ച് റോഡ് എത്രയും വേഗം ശരിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chengannur.